നമ്മൾ ഇനി സമീർ സി മുഹമ്മദിലേക്ക് പോകുന്നു. കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നാണ് സമീർ സി മുഹമ്മദ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നത്. സമീർ, തുടക്കം മുതൽ തന്നെ കടുത്ത പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഡോക്ടർ ഉന്മേഷ്, തീർച്ചയായും രണ്ട് എം പിമാർ തമ്മിൽ പോരാട്ടം നടക്കുന്ന മണ്ഡലം എന്ന രീതിയിൽ കൂടി ശ്രദ്ധേയമാണ് Kozhikode. Sitting M P M K രാഘവനും അതുപോലെ തന്നെ രാജ്യസഭാ എം പി എളമരം കരീമും തമ്മിലാണ് പ്രധാനമായും കൊമ്പ് കോർക്കുന്നത്. ഒപ്പം തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശും വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കാനായി അദ്ദേഹത്തിന്റെ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നു. രാവിലെ മുതൽ മൂന്ന് സ്ഥാനാർത്ഥികളും റോഡ് ഷോയിലാണ്. ഈ വിവിധ ഇടങ്ങളിൽ നിന്നായിക്കൊണ്ട് ബേപ്പൂരിൽ നിന്നും അതുപോലെ തന്നെ നടുവണ്ണൂരിൽ നിന്നുമൊക്കെയാണ് അവരുടെ റോഡ് ഷോകൾ തുടങ്ങിയത്. എല്ലാവരും വന്നു ചേരുന്നത് പാളയത്താണ്. പാളയത്ത് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. മൂന്ന് മുന്നണികളും അവരുടെ കലാശക്കൊട്ടിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു അനിഷ്ട സംഭവങ്ങൾക്കുള്ള സാധ്യത കൂടി കണ്ടുകൊണ്ടാണ് പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മുൻ വർഷങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളുണ്ടായിരുന്നു. സമാന രീതിയിൽ ഇത്തവണയും ഉണ്ടായിട്ടുണ്ട്. എം കെ രാഘവന് വേണ്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ എത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളായിരുന്നു കോഴിക്കോട് ബീച്ചിൽ ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ എളമരം കരീമിന് വേണ്ടി സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി, അതുപോലെ തന്നെ പ്രകാശ് കാരാട്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരും എത്തിയിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം ടി രമേശിന് വേണ്ടി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഉൾപ്പെടെയുള്ളവരും എത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ റോഡ് ഷോ പുരോഗമിക്കുന്നു. വലിയ വാശിയേറിയ മത്സരം മത്സരം തന്നെയാണ് എന്നതിൽ സംശയമില്ല. വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളും അതുപോലെ തന്നെ അവകാശവാദങ്ങളുമായിക്കൊണ്ട് തന്നെ മുന്നണികൾ രംഗത്ത് വന്നിട്ടുണ്ട്. എം കെ രാഘവനെ സംബന്ധിച്ച് പറയുകയാണ് എങ്കിൽ ഹാട്രിക് വിജയത്തിന്റെ പിൻബലത്തിൽ നാലാം തവണയും വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
ശരി,
എന്നാൽ ഇത്തവണ ഒരു അട്ടിമറി ഉണ്ടാകുമെന്നുള്ള ഉറച്ച പ്രതീക്ഷ ഇടത് ക്യാമ്പിനുമുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരം വോട്ടാണ് എൻ ഡി എ പിടിച്ചത്. അത് ഇത്തവണ ഒരു രണ്ടര ലക്ഷത്തിലെങ്കിലും എത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ അവരുടെ ക്യാമ്പ് പങ്കുവയ്ക്കുന്നു. സ്ഥാനാർത്ഥിയാവട്ടെ ഇത് ഒരു മത്സരം കാഴ്ചവെക്കുക മാത്രമല്ല വിജയം തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് എം ടി രമേശും വ്യക്തമാക്കുന്നു. ഏതായാലും വളരെ വാശിയേറിയ ഒരു പോരാട്ടം തന്നെയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥികളുടെ റോഡ് ഷോ പുരോഗമിക്കുന്നു.
റോഡ് ഷോ പുരോഗമിക്കുന്നു.
പാളയത്ത് ഞാൻ നിൽക്കുന്നതിന് തൊട്ട്
സ്ഥാനാർത്ഥികളുടെ, മുന്നണി സ്ഥാനാർത്ഥികളുടെ കോഴിക്കോട് മണ്ഡലത്തിൽ സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.